ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ടു നോക്കുക കേട്ടോ. ആദ്യം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടെ. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ വീഡിയോസിനൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ലൈക്കും കമൻറ്റൊക്കെ ഒരു വലിയൊരു ഘടകമാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് മുന്നോട്ട് പോകുന്നതിൽ. അപ്പോൾ അതേ ഞാൻ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ പണികളൊക്കെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഇപ്പോൾ രാവിലത്തേക്ക് നമുക്ക് പലഹാരം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ എടുക്കണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ ഒന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്തെങ്കിലും സംഭവമാണെന്ന്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിക്ക് ചപ്പാത്തി വേണ്ട, ഭൂരി മതി എന്നായിട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ ശരി ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. നമുക്ക് BPL card ആയതുകൊണ്ട് തന്നെ ഒരു 3 പാക്കറ്റ് ആട്ടപ്പൊടിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ അധികം അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അങ്ങനെ വീട്ടിലേക്ക് കൊടുത്തു വിടുകയാണ് ചെയ്യുക. ചിലപ്പോൾ 3, 4, 5 അങ്ങനെയൊക്കെ കിട്ടലുണ്ട് കേട്ടോ ആട്ടപ്പൊടി. അപ്പോൾ ദേ ഇപ്രാവശ്യം ഒരു പാക്കറ്റ് ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ അതെടുത്തിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അമ്മയൊന്നുമില്ല കേട്ടോ. അമ്മ ഇവിടെ കൈലിയാട് പൂരായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. കൈലിയാട് ഏട്ടൻ്റെ അച്ഛൻ്റെ നാടാണ് കേട്ടോ കൈലിയാട്. അപ്പോൾ അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു അമ്മയൊക്കെ. അപ്പോൾ പിന്നെ ഞാനും ശ്രീകുട്ടി ഏട്ടനും മാത്രമേ ഉള്ളൂ. ഏട്ടനാണെങ്കിൽ പണിക്ക് പോവുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ വളരെ കുറച്ച് തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ എന്നാൽ ശരി ഭൂരി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ പൊടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ചേർക്കാറില്ല ഞാൻ ഭൂരിക്ക് കുഴക്കണ സമയത്ത്. വെറുതെ ഉപ്പിട്ടിട്ട് മാവ് കുഴച്ചെടുക്കുക തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ദേ മാവ് കുഴച്ചെടുത്തിട്ട് പിന്നെ കയ്യിലൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവസാനം ദേ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കും. അങ്ങനെ പിന്നെ അത് കുറച്ച് നേരം ഒന്ന് സെറ്റാക്കി വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഭൂരി മസാലക്കറി ഉണ്ടല്ലോ, ഭൂരി മസാല എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് കൊടുന്ന് വെച്ചു. അപ്പോഴേക്ക് ഏട്ടൻ ചായ വേണം പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഏട്ടനും എനിക്കുള്ള ചായ എടുത്തിട്ട് കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അടുക്കളയിൽ തിരക്കിട്ട പണിയായതുകൊണ്ട് തന്നെ ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇനി ചായ കുടിച്ചിട്ടാവാം ബാക്കി പരിപാടി എന്ന് വിചാരിച്ചിട്ട് ഇതേ ചായ കുടിക്കാനായിട്ടിരുന്നു. ഏട്ടൻ അപ്പുറത്ത് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ടൻ ചായയാണ് നമ്മളധികം ഇവിടെ കട്ടൻ ചായ തന്നെയാണ്. വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ നമ്മൾ പാൽ ചായയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഏട്ടൻ ദേ തേങ്ങ പൊളിക്കൊന്നല്ല, ഇത് ചകിരി ഇതാക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ തേങ്ങയൊക്കെ പൊളിച്ച് കൊപ്ര ആട്ടാൻ വേണ്ടി വെക്കണത്. അപ്പം അതിന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത് വലിയ വലിയ ചകിരിയായിട്ടാണ് കിടക്കുന്നത്. അപ്പം അത് വീണ്ടും ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കാനായിട്ട് ആളിത് അവിടെ തീ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ കുക്കറിൽ ഉരുളക്കിഴങ്ങിനെ ഇതാ വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് തുടച്ചെടുക്കുകയാണ്. 2-3 വട്ടം വെള്ളം കൂട്ടിയിട്ടും വെള്ളം കൂട്ടാണ്ടൊക്കെ അങ്ങനെ ദേ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് നമ്മുടെ ചപ്പാത്തിയും ഭൂരിയൊക്കെ പരത്തിയെടുക്കാറ്. അതുകൊണ്ട് തന്നെ അത് ചെയ്യണേക്കാൾ മുന്നേ എപ്പോഴും ഇത് നന്നായിട്ട് വൃത്തിയാക്കും കേട്ടോ ഈ ഒരു കൗണ്ടർ ടോപ്പ്. അതിന് ശേഷമാണ് ചെയ്യുക. അതൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് നേരെ പോയി കൈയൊക്കെ കഴുകി വന്ന് പിന്നെ ഇതേ ഭൂരിക്കുള്ള ഉരുള പിടിക്കുകയാണ് കേട്ടോ. നേരത്തെ മാവ് കുഴച്ചിട്ട് അങ്ങനെ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉരുള പിടിച്ചിട്ട് നമുക്കത് പരത്തിയിടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കുറച്ച് ഞാനിങ്ങനെ സ്പീഡാക്കിയിട്ട് വിടുന്നുണ്ട്, കാരണം ഒരുപാട് ലെങ്തായി പോവും, അപ്പോൾ തന്നെ ഭയങ്കര ബോറടിയാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ചിങ്ങനെ സ്പീഡാക്കി വിട്ടിട്ടുള്ളത്. അങ്ങനെ ഉരുണ്ട പിടിച്ച് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതേ നേരെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അത് പരത്താനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കങ്ങോട്ട് പരത്തുമ്പോൾ കറക്റ്റ് വട്ടായിട്ടൊന്നും വരാറില്ല, ഏകദേശം ഒരു ഓസ്ട്രേലിയ ആഫ്രിക്കയൊക്കെ ആവാറുണ്ട് കേട്ടോ. ഇന്നും അതുപോലെയൊക്കെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്നാലും ചപ്പാത്തി അല്ലല്ലോ, ഭൂരി ആവുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട കേട്ടോ, വേറെ ഏതെങ്കിലുമൊക്കെ ശ്രീലങ്കയുടെയോ എന്തിൻ്റെങ്കിലുമൊക്കെ ഒരു ഷേപ്പിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പം ഇന്നെന്തായാലും ഭൂരിയായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദേ ഞാനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തി പരത്തി ഇടുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ദേ നമ്മുടെ ശ്രീകുട്ടി നിന്നിട്ട് ഓരോന്നും ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അഭ്യാസങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇതിപ്പോൾ പരത്തണം ഉരുട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികളാണ്. ചപ്പാത്തി മാവ് കുഴക്കണ സമയത്ത് നമ്മുടെ മക്കൾ ഇങ്ങനെയാണല്ലോ അല്ലേ, അതിന്ന് ഈ ഉരുണ്ട ഉരുട്ടിയിടുന്ന സമയത്ത് അവർക്ക് ഓരോ ഉരുണ്ട അങ്ങനെ വേണം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കളിക്കാനായിട്ട്. അപ്പം ശ്രീകുട്ടിയും പണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ ചോദിച്ചാൽ കൊടുക്കുന്നില്ല. അങ്ങനെ ദേ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ പരത്തിയിടുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കുറച്ചധികം സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 17 മിനിറ്റിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡ് കൂട്ടിയിടുന്നത്. പിന്നെ വീഡിയോസ് കാണുമ്പോൾ മാക്സിമം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, അപ്പോഴാണ് കേട്ടോ നമുക്ക് ആ ഒരു ഉപകാരമുള്ളൂ നിങ്ങൾ വീഡിയോ കാണുന്നതുകൊണ്ട്. അങ്ങനെ ഞാൻ ഭൂരിയൊക്കെ അവിടെ പരത്തിയിടൽ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് മിറ്റടിക്കാനായിട്ട് നിന്നു. അപ്പോൾ തലേ ദിവസം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമ്മറ ഭാഗത്ത് നിൽക്കണ ഒരു മരത്തുമെന്ന് ഒരു പൂവിൻ്റെ ഒരു ഭയങ്കര ഒരുമാതിരി ഒരു ടൈപ്പ് കായ ഉണ്ട് കേട്ടോ. അതാണ് ദേ ഈ മുറ്റത്ത് മുഴുവൻ കിടക്കണത്. അപ്പോൾ നടുകൊണ്ട് കുനിയാനും വയ്യാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ മിറ്റടിച്ചത്. ഞാൻ കുറച്ച് ഭാഗം ഇങ്ങനെ അടിച്ച് അവിടെ തന്നെ കൂട്ടിയേക്കും, പിന്നെ ഏട്ടൻ വന്ന് കോരിക്കളയുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്ത്. പിന്നെ കുറച്ച് മിറ്റം ഏട്ടനും അടിച്ചു തന്നു. ഇവിടെ മിറ്റടിക്കാനൊന്നും അധികം മിറ്റമില്ലല്ലോ, നിങ്ങൾക്ക് കണ്ടറിയാലോ, ഒരു പറലോങ് മിറ്റുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ അടിച്ചെത്തണ്ടേ. അങ്ങനെ കുറച്ച് ഏട്ടനും അടിച്ചു, പിന്നെ കുറച്ച് ഞാനും അടിച്ചു കേട്ടോ. അങ്ങനെ മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അകത്ത് വന്ന് നോക്കുമ്പോണ്ട് അടുക്കളയിൽ പരത്തിയിട്ടിട്ടുള്ള ഭൂരിയൊക്കെ നമ്മുടെ ശ്രീകുട്ടി എടുത്ത് ആകെ അലങ്കോലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ ദേഷ്യം വന്ന് 2-3 ഒച്ചയൊക്കെ ഇട്ടു. അതിന് ശേഷമാണ് പിന്നെ അതായത് അതിൻ്റെ പണികളിലേക്ക് കടന്നത്. അപ്പോൾ ഒരു അടുപ്പത്ത് നമ്മൾ ഭൂരിക്കുള്ള മസാല തയ്യാറാക്കാനും ഒരടുപ്പത്ത് ഭൂരി ചൂടാനും ഉള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം മസാല ഉണ്ടാക്കാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് നമ്മുടെ കടലപ്പരിപ്പും അതുപോലെ ഉഴുന്നും പരിപ്പും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു രാവിലത്തെ ഒരു എന്താ പറയുക ഒരു തിരക്കിട്ട പണിയിൽ ഞാൻ അതൊക്കെ മറന്നുപോയിട്ട് എന്ത് ചെയ്തു, നമ്മുടെ സവാളയും ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുള്ളത് ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തു, കുറച്ച് കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ കടുകൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ അതേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭൂരിയൊക്കെ നമ്മുടെ ശ്രീക്കുട്ടി എടുത്തിട്ട് ഓരോ പരിവാക്കിയിട്ടുണ്ടെന്ന് കണ്ടില്ലേ. ഞാൻ എടുത്തു കഴിഞ്ഞാൽ അത് കിട്ടണം തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് കടുക് ഇട്ടില്ലല്ലോ എന്ന് ഓർമ്മ. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഒരു സവാളേനെയൊക്കെ ഒന്നങ്ങോട്ട് അരുകത്തേക്ക് മാറ്റിയിട്ടിട്ട് പിന്നെ നടുക്കിലായിട്ട് കുറച്ച് എണ്ണ തെളിയുമ്പോൾ അതിലേക്ക് നമ്മുടെ കടുക് അങ്ങോട്ട് ഇട്ട് പൊട്ടിച്ചു കേട്ടോ. പിന്നെ ഇപ്പം അതിൽ കടലപ്പരിപ്പൊന്നും ഇടാനായിട്ട് നിന്നില്ല. അങ്ങനെ ദേ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് നമ്മുടെ ആ ഒരു സവോളേനെ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ സവോള, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് വഴറ്റി കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തെ അടുപ്പിൽ ഇതേ പൂരി ചുട്ടും കൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ നമുക്ക് 10 കയ്യാണെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. ചറ പറയച്ചിട്ടല്ലേ നമ്മുടെ പണികളുണ്ടാവുക. അങ്ങനെ ദേ അതൊന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പുളി ഉണ്ടാകുമ്പോൾ അത്ര പെട്ടെന്നൊന്നും കറികൾ കേട് വരില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു കുഞ്ഞ് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ദേ അതിൻ്റെ ഒപ്പം തന്നെ ഭൂരി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഗ്യാസ് എന്താണെന്ന് അറിയില്ല, ഇങ്ങനെ ചുവപ്പ് കളറിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കുറേ ദിവസമായിട്ട്. അങ്ങനെ ദേ അതൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്യാസ് കുറച്ച് ദിവസം ആയി എന്ന് പറഞ്ഞല്ലോ ഇങ്ങനെ കത്താൻ തുടങ്ങിയിട്ട്. ഒന്ന് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. ആ ഒരു ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. ഇപ്പം നമ്മുടെ അവിടെ തിരുവാതിരക്കളിയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഞങ്ങൾക്കിനി അടുത്തൊരു പരിപാടി ഉണ്ട് കേട്ടോ, നമ്മുടെ നെടുങ്ങനാട്ട് മുത്തശ്ശിയാർക്കാവിൽ. അപ്പം അതിൻ്റെ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരെയൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനായിട്ട് ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം നേരം കിട്ടാറില്ല. ഇല്ലയെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ കൂട്ടത്തിൽ ഇത് എടുത്തിട്ട് പോയാൽ ക്ലീൻ ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ അതന്നെ നടക്കണില്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ ഒരു സവോളയും തക്കാളിയും ഇതൊക്കെ വാടി വന്നപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചത് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് പിന്നെ ഒന്നും കൂടി ഇട്ടിട്ടൊന്ന് ആ ഒരു മസാലയൊക്കെ ആയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. വളരെ കുറച്ച് വെള്ളമേ ഒഴിക്കുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. ഏറ്റവും അവസാനം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ, ഒരു ടേസ്റ്റിനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡിയാവും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇതിൽ കുറച്ച് കടുകും അതുപോലെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാവുന്നു. അപ്പം ഞാനത് മറന്നു പോയോണ്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ചത്. അപ്പം ഇങ്ങനെയൊക്കെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാവും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടാവും കേട്ടോ. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം അതേ അതിൻ്റെ ഇടയിൽ ഭൂരിയും കൂടി ഇങ്ങനെ എടുത്തെടുത്ത് കോരിയിടുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ഓടിപ്പോയിട്ട് കുളിച്ചു. കുളി കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീകുട്ടിക്ക് ഇന്നിപ്പോൾ സ്കൂളുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ഇതേ ഞാൻ വെള്ളമൊക്കെ നിറയ്ക്കുകയാണ്.
സ്കൂളിലേക്ക് പോണ കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണമല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വീട്ടിലത്തെ പണികൾ നമ്മുടെ ശ്രീകുട്ടീനെ പറഞ്ഞേക്കലെല്ലാം കൂടി ചടപടയെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആൾക്ക് സ്കൂളിലേക്ക് ഉപ്പുമാങ്ങ മതി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ അതിന് അവൾക്കായിട്ടൊന്നും പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ടിയൊന്നും വന്നില്ല. വെള്ളം കുപ്പിയും പിന്നെ അവളുടെ ആ ഒരു പ്ലേറ്റും കുറച്ച് ഉപ്പും മാങ്ങയും കൂടി വെച്ച് കൊടുത്തപ്പോൾ അവളുടെ കാര്യം റെഡിയായി. പിന്നെ ഇതാ കണ്ടില്ലേ, ആളുടെ പൗച്ച് എടുത്ത് നോക്കിയപ്പോൾ നിറയെ കളർ പെൻസിലും പെൻസിലുകളൊക്കെ പൊട്ടിച്ചിട്ടിട്ട് പിന്നെ അതിൽ പെൻസിൽ ചെത്തിയതൊക്കെ കൂടെ ഇട്ട് ആകെ കൊളാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവളെ ഒന്ന് ഒരുക്കി സുന്ദരിയാക്കിട്ടോ. അതേ വന്ന് നിന്നിട്ട് ഫോണിൽ നോക്കണുണ്ട്. ഞാൻ എവിടെ ഫോൺ വെച്ചാലും അവൾ വന്നിട്ട് ഒന്നിങ്ങനെ തലയെത്തി നോക്കൂട്ടോ, എന്താ ഇപ്പം നമ്മളതിൽ നോക്കിയാ എന്നുള്ളൊരു ഭാവമാണ് അവൾക്ക്. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് നമ്മുടെ തുണികൾ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് ദേ മെഷീനിലേക്ക് ഇടാനായിട്ട് നിന്നു. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തുണികൾ അവിടെ ആവുമല്ലോ, പിന്നെ എടുത്ത് മുറ്റത്തെടുത്ത് തോരയിടല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ ദേ രാവിലത്തെ ആ പാത്രങ്ങൾ പണികൾ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ അങ്ങനെ കൊട്ടത്തളത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ കുളിക്കാൻ പോയത്. വെള്ളം ചൂടായപ്പോൾ പിന്നെ ഇതൊന്നും കഴുകാൻ നിന്നില്ല, നേരെ ഓടിപ്പോയിട്ട് കുളിച്ചപ്പോൾ കുളി കഴിഞ്ഞിട്ടാവാൻ ഇനിയിപ്പോൾ ഇത് കഴുകലെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പാത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴുകാനായിട്ട് തുടങ്ങിയിട്ടോ. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളുണ്ടായിരുന്നു. രാവിലത്തെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ അത്യാവശ്യം പാത്രങ്ങളാവുമല്ലോ. അങ്ങനെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് ദേ ഇങ്ങനെ കഴുകി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചീനച്ചട്ടി ഉണ്ടല്ലോ, ഇങ്ങനെ കരി പിടിച്ചിട്ട് ഇതായിട്ടിരിക്കുന്ന നമ്മളിടയ്ക്ക് ഇങ്ങനെ അടുപ്പത്തൊക്കെ വെക്കണോണ്ടാണ് കേട്ടോ. പിന്നെ അറിയാലോ, അലുമിനിയം പാത്രങ്ങളൊക്കെ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് അടുപ്പത്ത് വെക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കരിയൊക്കെയാണ് കേട്ടോ. അത് എത്ര ഉരച്ചാലും അത് പോവില്ല. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് വിചാരിക്കും അത് ഇതൊന്ന് നന്നായിട്ട് ഉരച്ചുകൂടെ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഞാൻ ദേ ചോറിനുള്ള അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ അവിടെ കടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്രങ്ങൾ പിന്നെ കഴുകിയതൊക്കെ നേരെ കൊണ്ടുവന്നിട്ട് ഓരോന്നോരോന്നായിട്ട് അതാത് സ്ഥാനത്ത് എടുത്ത് വെക്കുകയാണ് കേട്ടോ. കയ്യോടെ അത് കൊണ്ടുവന്ന് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരിക്കും. അപ്പോൾ പിന്നെ അടുത്ത പണിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് മറന്നു പോകും. അപ്പോൾ കഴുകിയ പാടതയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റാൻഡിൽ വെക്കാനുള്ള സ്റ്റാൻഡിലും താഴെ വെക്കാനുള്ള താഴെയൊക്കെ ആയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ ചോറൊക്കെ അവളെ കിടന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അത് തിളയ്ക്കാൻ നോക്കിയിരിക്കണേക്കാട്ടിലും നല്ലത് നമ്മുടെ വേറെ വേറെ പണികൾ ഇങ്ങനെ ചെയ്ത് തീർക്കാമല്ലോ അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ പിന്നെ അതേ പാത്രങ്ങൾ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമുക്കിനി അടിച്ചു വാരി തുടയ്ക്കൽ കാര്യങ്ങൾക്കൊക്കെ കടക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ശ്രീകുട്ടി റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വണ്ടി വരുന്ന കണ്ടപ്പോൾ അവൾ അവിടെ നിന്ന് വിളിച്ചു. ഞാൻ റൂമിൽ നിന്ന് അടിച്ചു വരുമായിരുന്നു. വേഗം ചൂലൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ പോയിട്ട് അവളെ നേരെ പോയി വണ്ടിയൊക്കെ കയറ്റി വിട്ടു കേട്ടോ. ഇന്നിപ്പോൾ ധ്യാനം ഉണ്ടായിരുന്നില്ല, അവരെല്ലാവരും പൂരത്തിന് പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ മാത്രം പൂരത്തിന് പോയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടന് പണിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പൂരത്തിന് പോകാൻ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൂരത്തിനൊന്നും പോയില്ല. അങ്ങനെ അവളെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ അതേ ഗംഭീരമായിട്ടുള്ള അടിച്ചുവാരി തുടയ്ക്കലും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിച്ചു വാരുന്നത് ഉള്ളിലിപ്പം ഞങ്ങൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ഈ ഒരു പുല്ലുചൂലിന് പകരം ഈർക്കിളി ചൂലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അമ്മയ്ക്ക് പുല്ലുചൂലിനെക്കാട്ടിലും നമ്മുടെ ഈ ഒരു ഈർക്കിളി ചൂല് ഉപയോഗിക്കാനാണ്. അതുകൊണ്ട് അമ്മയാണല്ലോ അടിച്ചു വാരി തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈർക്കിളി ചൂലാണ് വാങ്ങാറ്. പിന്നെ അങ്ങനെ എന്താ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചടപടേച്ചിട്ട് തുടയ്ക്കാനായിട്ട് നിന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ഭക്ഷണം കഴിക്കാനും ഗുളിക കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം വീട്ടിലത്തെ നമ്മുടെ പണികളൊക്കെ ഒന്ന് ഒരുക്കിയിട്ടാണ് കേട്ടോ നമ്മളൊരു ഭാഗത്തൊന്ന് ഇരിക്കുക. അപ്പോഴേക്കും ഇങ്ങനെ നടുവിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ തുടയ്ക്കണ സമയത്തൊക്കെ എനിക്ക് തീരെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അരമണിക്കൂർ കൂടുമ്പോൾ റെസ്റ്റ് എടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്ക് നമ്മുടെ പണികൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു അരമണിക്കൂർ എന്നുള്ളതൊന്നും അങ്ങനെ പറ്റാറില്ല കേട്ടോ. ചിലപ്പോൾ അരമണിക്കൂർ എന്നുള്ളതൊക്കെ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആയി പോകും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടൊന്ന് കിടക്കുക. അപ്പം ഇന്ന് എന്തായാലും ദേ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വേഗം വന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരുന്നു. റേഷനരി ആയതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആകെ കഞ്ഞി പരുവായി കിട്ടും. അതുകൊണ്ട് വേഗം ദേ ഊറ്റിയിടാനായിട്ട് നിന്നു കേട്ടോ. നമ്മുടെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഞാൻ ഊറ്റിയിടുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളൊക്കെ വാർക്കുകയാണ് ചെയ്യാറെന്ന് പറഞ്ഞിട്ട്. ഞാനും വാർക്ക് തന്നെയാണ് ചെയ്യാറ്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഊറ്റിയിടണത്. അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് ദേ ഞാനൊരു 3 ഭൂരിയും കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് ഇതാ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഭൂരി കഴിക്കണോണ്ടാണ് കേട്ടോ ഞാൻ 3 എണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. സാധാരണ 2 ഇഡ്ഡലി 2 ദോശയൊക്കെ കഴിക്കുന്ന ആളാണ് ഞാൻ. എന്തായാലും ഭൂരി ആയതുകൊണ്ട് കുറേ കാലത്തിന് ശേഷം ആയതുകൊണ്ട് ഞാൻ വേഗം എടുത്തതാണ് കേട്ടോ ഒരു 3 എണ്ണം. അങ്ങനെ അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തപ്പോഴേക്കും മീൻകാരൻ ചേട്ടൻ വന്നു. പിന്നെ നമുക്കിന്ന് കൂട്ടാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മത്തി വാങ്ങിട്ടോ. മത്തി വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂട്ടാനും വെക്കാം, കുറച്ച് വറക്കും ചെയ്യാം. അപ്പം നമ്മുടെ ആ ഒരു പണി അങ്ങട് കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മത്തി വാങ്ങിയതാണ്. നല്ല മത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ മത്തിയൊക്കെ എടുത്തു കൊടുന്നിട്ട് പിന്നെ നേരെ നമ്മുടെ ചട്ടിയും പാത്രമൊക്കെ എടുത്തു കൊടുന്ന് വെച്ച് നേരാക്കാനായിട്ട് നിന്നു. നമ്മുടെ പണ്ടത്തെ വീഡിയോസിലൊക്കെ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട് കേട്ടോ, മത്തി ക്ലീൻ ചെയ്യണതൊക്കെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ID ആളെ ഇപ്പോൾ കാണാറില്ലേ, കുറേ ആയി ആളുടെ കമൻറ്റൊക്കെ കണ്ടിട്ട് വീഡിയോസ് ഇപ്പോൾ കാണാറില്ല എന്ന് തോന്നുന്നുണ്ട്. ശരത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശരത്ത് എന്ന് എന്തോ ആണ് കേട്ടോ ആ ഒരു ID. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മുടെ വീഡിയോസ് കാണാറില്ല എന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഈ നങ്കി മീൻ ക്ലീൻ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ആ ഒരു വീഡിയോ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. ആള് പിന്നെ ഇപ്പം എന്താ തിരക്കാണോ എന്താണെന്ന് അറിയില്ല, പുറമെ എവിടെയുള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മീൻ ക്ലീൻ ചെയ്യണതൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. എനിക്കറിയില്ല. എന്തായാലും ആളെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്നും കാണാറില്ല കേട്ടോ. ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഓരോരുത്തരെ കമൻറ്റ് കാണുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കാണാണ്ടാകുമ്പോഴുള്ളൊരു അതുകൊണ്ട് ഇങ്ങനെ പറയണതാണ് കേട്ടോ. സ്ഥിരമായിട്ട് കുറച്ച് പേര് നമുക്കിങ്ങനെ കമൻറ്റ് ഇടും. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോസിൽ അവരെ കമൻറ്റ് വന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു സങ്കടം പോലെയാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന ഒരാൾ കമൻറ്റ് ഇടാതിരിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സങ്കടം വരും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മീൻ നേരാക്കി വൃത്തിയാക്കി കുറച്ച് മീൻ ഞാൻ എടുത്തിട്ട് പുരട്ടി നമ്മുടെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. മീൻ നമ്മുടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് പുരട്ടിയിട്ട് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കുറച്ച് പുറത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ കൂട്ടാൻ വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഇത്തിരി ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചു. ഈ ഒരു റെസിപ്പി എനിക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇതാണ് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ഉലുവട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞതും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടി ഇട്ടിട്ട് വാട്ടി കൊടുക്കുകയാണ്. ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഇട്ടത്. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അത് വാട്ടുക. അത് കഴിഞ്ഞിട്ട് ഇതേ അതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. അതൊന്ന് വാടി വരുന്ന സമയത്ത് ഇതേ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് എനിക്കിതിൽ ഞാൻ പച്ചമുളക് ചേർത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. ഇന്ന് ആകെ മൊത്തത്തിൽ ചടപടയെന്ന് പെടഞ്ഞിട്ടുള്ള പണികളായതുകൊണ്ട് തന്നെ ചില ചില കാര്യങ്ങളൊക്കെ മറന്നുപോയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴാണ് കേട്ടോ ഞാൻ പച്ചമുളകൊക്കെ ചേർത്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതേ പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു നമ്മുടെ വാളംപുളി. അങ്ങനെ വാളംപുളിയും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ 2 വട്ടം പുളിയൊക്കെ അതിലേക്ക് പിഴിഞ്ഞ് വെച്ചതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ തള വരാനായിട്ട് വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിലേക്ക് നേരെ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് അപ്പുറത്തെ അടുപ്പിൽ ഇതേ ഞാൻ മീൻ വറക്കണമുണ്ട്. പണികൾ ചടപടേ നടക്കുന്നുണ്ട്. നമ്മുടെ ഏട്ടൻ ഊണ് കഴിക്കാൻ വരുമ്പോഴേക്കും ഇതൊക്കെ കഴിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു മീനൊക്കെ ആ മീൻ കറിയൊക്കെ അപ്പുറത്തിരുന്ന് റെഡി ആകുമ്പോഴേക്കും മീൻ ആദ്യത്തെ ട്രിപ്പ് കോരി അടുത്ത ട്രിപ്പ് ഇതേ ഞാൻ വറക്കാനായിട്ട് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീൻകറി ഒന്ന് തിളച്ച് സെറ്റായപ്പോൾ ഞാൻ അതിലേക്ക് മീനെയൊക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ച് കറി ഒന്ന് ചെറുതായിട്ട് വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഓഫ് ചെയ്ത് മൂടി വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യണ ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യണ രീതി വേറെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മീൻകറി നല്ല എളുപ്പമാണ്, ഈസി ആയിട്ട് വെക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.